വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സിനിമാ ലോകത്ത് തൻ്റേതായ സ്ഥാനം കണ്ടെത്തിയ താരസുന്ദരിമാരിൽ ഒരാളാണ് അനുശ്രീ. ചെറുതും വലുതുമായ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ താരത്തിന് കഴിഞ്ഞു. ഒട്ടും തന്നെ ജാടയില്ലാത്ത വ്യക്തിത്വമായതിനാൽ ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കുവാനും അനുശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹപ്രായമായിട്ടും വിവാഹം ചെയ്യാത്ത നടിമാരിൽ ഒരാൾ കൂടിയാണ് അനുശ്രീ. അങ്ങനെയിരിക്കെയാണ് ഈയിടെ അനുശ്രീ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച വീഡിയോ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. സിന്ദൂരം ഇഷ്ടം എന്ന ക്യാപ്ഷനോടുകൂടി കയ്യിൽ സിന്ദൂരച്ചെപ്പ് വെച്ച് നെറുകയിൽ സിന്ദൂരം ചാർത്തുന്ന അനുശ്രീയുടെ വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇത് കണ്ട് അനുശ്രീയുടെ കമൻറ്റ് ബോക്സ് നിറയെ ആരാധകരുടെ ബഹളമാണ്. സിന്ദൂരത്തിനോട് ഇത്രയും താല്പര്യമുണ്ടെങ്കിൽ അങ്ങ് വിവാഹം കഴിച്ചുകൂടെ? ഒന്ന് കല്യാണം കഴിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. കല്യാണത്തിന് മുമ്പ് സിന്ദൂരം തൊട്ടാൽ പവർ പോവില്ലേ എന്നും ഇനി നമ്മളറിയാതെ എങ്ങാനും കല്യാണം കഴിച്ചു എന്നും ചിലർ ചോദിക്കുന്നു. എന്തിനാ വൈകിക്കുന്നത്, ഉണ്ണിയെ വേഗം കെട്ടിക്കോ എന്നാണ് ചിലരുടെ കമൻസ്. കഴിഞ്ഞ കുറേ കാലമായി നടൻ ഉണ്ണി മുകുന്ദനുമായി അനുശ്രീയുടെ പേര് ചേർത്ത് ഒരുപാട് കഥകൾ വന്നിരുന്നു. ഇരുവരും ഇഷ്ടത്തിലാണെന്നും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുമാണ് ഗോസിപ്പുകൾ നിറഞ്ഞിരുന്നത്. ഇതൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്ന് താരങ്ങൾ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. തമ്മിൽ പരിചയമുണ്ടെങ്കിലും ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കൾ പോലുമല്ല എന്നാണ് താരങ്ങൾ പറഞ്ഞിരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം കമൻറ്റുകൾ വരുന്നത് എന്നറിയില്ല എന്നും ഇവർ പ്രതികരിച്ചിരുന്നു. അനുശ്രീയുടെ വീഡിയോകൾ മുൻപും ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. നാട്ടിലെ ഉത്സവത്തിന് കൂട്ടുകാരോടൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോ ഈയിടെ വൈറലായിരുന്നു. സിനിമാ നടിയാണെന്നുള്ള യാതൊരു ജാടയും ഇല്ലെന്നു മാത്രമല്ല, നാട്ടിലുള്ള എല്ലാ ആഘോഷ പരിപാടികളിലും നിറസാന്നിധ്യമാണ് അനുശ്രീ. എപ്പോഴും തനി നാടൻ പെൺകുട്ടിയായി ജീവിക്കാനാണ് അനുശ്രീ ഇഷ്ടപ്പെട്ടിരുന്നത്. അനുശ്രീയെ സ്നേഹിക്കുന്നവർ സിന്ദൂരം ചാർത്തുന്ന ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള സത്യാവസ്ഥ എന്തെന്നറിയാൻ കാത്തിരിക്കുകയാണ്. ഒരു ഫോട്ടോഷൂട്ടിനു വേണ്ടി ഒരുങ്ങുന്നതിന് മുൻപുള്ള വീഡിയോ ആണ് അതെന്നും അതിനുവേണ്ടിയാണ് സിന്ദൂരം ചാർത്തിയതെന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നിരുന്നാലും അനുശ്രീയുടെ വിവാഹ വാർത്ത കേൾക്കുവാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമ സീരിയൽ മേഖലയിലെ കൂടുതൽ വാർത്തകൾക്കായി TRUE MEDIA സബ്സ്ക്രൈബ് ചെയ്യുക. Thank.